ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ഡിന്നറിന് കിട്ടിയത് കപ്പയാട്ടോ. വൈകുന്നേരം മാത്രമേ ഇതുപോലത്തെ പരീക്ഷണങ്ങളൊക്കെ നടത്താറുള്ളൂ. ഞാൻ കുറേ നാളായി കപ്പയും കപ്പ അഴിച്ചിട്ട് കപ്പ അഴിച്ചിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സ്പെഷ്യലാട്ടോ. കാരണം വീട്ടിലെപ്പോഴും പണ്ട് പണ്ടെപ്പോഴും ഇങ്ങനെ വെക്കാറുണ്ട്. നമുക്ക് എളുപ്പമാണ് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം കറിയോ അതും ഇതൊന്നും ആക്കണ്ട, ഇതന്നെ ഉണ്ടെങ്കിൽ ധാരാളമാണ്. അപ്പോൾ കപ്പ മുറിക്കാൻ എനിക്ക് ഭയങ്കര പാടായിരുന്നു ആദ്യമൊക്കെ. നല്ല പാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. പിന്നെ പിന്നെ അത് ശീലമായി. മുറിച്ചും കൺ കണ്ടറിഞ്ഞിട്ടാട്ടോ ശീലമായത്. മുറിച്ചിനെയും കാട്ടിയും കണ്ടിട്ട് പഠിച്ച് പഠിച്ച് അങ്ങനെ ശീലമായതാണ്. അപ്പോഴാണ് മനസ്സിലായത് കപ്പ അനുസരിച്ചിട്ട് നമുക്ക് എളുപ്പം മുറിക്കാൻ എളുപ്പം. കപ്പ നല്ല കപ്പയാണെങ്കിൽ നമുക്ക് വേഗം മുറിക്കാൻ പറ്റും. ഒരുമാതിരി കപ്പയാണെങ്കിൽ വേഗം കിട്ടില്ല. മുറിക്കാൻ പറ്റുന്ന ഉദ്ദേശിച്ചത് തൊലിയാട്ടോ. തൊലി വേഗം ചിള്ളിയെടുക്കാൻ പറ്റുന്നത് നല്ല കപ്പയുടെ തൊലിയാണ്. നമുക്ക് വേഗം ഇതുപോലെ ഇങ്ങനെ പീസായി കഴിഞ്ഞാൽ ആ തൊലി വേഗം നമുക്കൊന്നൊരു കട്ടിന് ഇങ്ങനെ അടർന്ന് വരാൻ തുടങ്ങും, ആ ഒരു കട്ടി തൊലി തൊലി പുറത്തത്തെ. പക്ഷെ ഒരുമാതിരി കപ്പയാണെങ്കിൽ നമുക്കങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ കിട്ടണം എന്നാണ് ശരിക്കും. പക്ഷെ ചില സമയത്ത് കിട്ടാറില്ല. അത് കപ്പേൻ്റെ ഇതനുസരിച്ചിരിക്കും. ഇപ്പം ചില ഈ ഒരു കപ്പ വാങ്ങിച്ചിട്ട് ഈ നടുക്കത്തെ ഭാഗം മാത്രം അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് മത്തീൻ്റെ കൂടെയാണ് നിന്നും എന്താ കപ്പ കോമ്പിനേഷൻ വെക്കുന്നത്. നല്ല കുഞ്ഞുമത്തി കിട്ടിയിട്ടുണ്ട്. ഈ കുഞ്ഞുമത്തി വാങ്ങുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മുറിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് മത്തി മുറിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ കുഞ്ഞി മീനൊക്കെ മുറിക്കാൻ. വലിയ മീനാകുമ്പോൾ വേഗം അങ്ങ് മുറിച്ച് തീരും. പക്ഷെ കുഞ്ഞു മീനാകുമ്പോൾ കുറേ സമയമെടുക്കും. അപ്പം മത്തിക്കറിയും കപ്പയാണ്. കറിയായിട്ടല്ല വെക്കുന്നത്, മത്തിയും കപ്പയായിട്ട് നമ്മൾ വെക്കൂലേ, അതുപോലെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യം മത്തി കറിയാക്കിയിട്ട് പിന്നെ കപ്പ മിക്സ് ചെയ്യാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. ഞാൻ എങ്ങനെയാക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് കറിക്ക് വേണ്ടിയിട്ട്, മത്തിക്കറിക്ക് വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു സവാള. ചെറിയ ഉള്ളി എടുക്കുന്നത് അതെടുക്കാം, അതൊരു കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ സവാള എടുത്തിരിക്കുന്നത്. ഞാൻ ചെറിയ ഉള്ളി ഇവിടെ അധികം വാങ്ങാറില്ല. കാരണം അങ്ങനെ മീൻകറിയൊക്കെ ഇങ്ങനെ എപ്പെങ്കിലായിട്ടേ വെക്കാറുള്ളൂ. അതുകൊണ്ട് ചെറിയ ഉള്ളി അധികം ഉപയോഗിക്കാറില്ല, സവാള തന്നെയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ചോപ്പറുള്ളതുകൊണ്ട് ഭയങ്കര സുഖമാന്നേ, പാടൊന്നുമില്ല. ഇതിലങ്ങ് മുറിച്ച് മുറിച്ച് ഇട്ടാൽ കൈ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞു കുഞ്ഞായിട്ട് ഭയങ്കര നൈസായിട്ട് അരിഞ്ഞ് കിട്ടും. പിന്നെ വാങ്ങുമ്പോൾ എല്ലാവരും ഇച്ചിരി വലുത് വാങ്ങും കേട്ടോ. ഇത്രയും ചെറുത് വാങ്ങാൻ നിൽക്കണ്ട. ഈ ചെറുത് വാങ്ങിയോണ്ടാണ് ഞാനിത് ഇതുപോലെ ഇങ്ങനെ മിനിറ്റ് മിനിറ്റ് മുറിച്ചിട്ട് അതിലിട്ട് ഇടേണ്ട വരുന്നത്. മറ്റേതാകുമ്പോൾ നമുക്ക് ഓൾ ടുഗദർ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പം തക്കാളിയും ഉള്ളിയും തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ട് ഇതാ ഇതുപോലെ പൊട്ടിയായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല നൈസായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് വേഗം തന്നെ മീൻ കറിയാക്കാം. അതിനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനാട്ടോ എടുത്തിരിക്കുന്നത്, കാരണം ഞാൻ ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ചട്ടി വാങ്ങണത്ര. അതുകൊണ്ടാണ് എപ്പോഴും ഈ നോൺ സ്റ്റിക്ക് പാനിൽ വെക്കുന്നത്. ചട്ടി വാങ്ങുമ്പോൾ നമുക്ക് ചട്ടിയിൽ മാത്രമായിട്ട് വെക്കാം. എനിക്കും ചട്ടിയിൽ മീൻ കറി വെക്കുന്നതാണ് ഇഷ്ടം, അതായിരിക്കും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം എണ്ണ ഒഴിച്ചിട്ട് നേരെ നമ്മൾ പൊടിഞ്ഞ അരി കുഞ്ഞതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മഞ്ഞൾ, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതിൻ്റെ എരിവൊക്കെ ഇഷ്ടമാണെങ്കിൽ. ഞാനിവിടെ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. അതാ കേട്ടോ കുരുമുളക് ആഡ് ചെയ്യാത്തത്. പിന്നെ നമ്മൾ മീൻകറി വെക്കുന്നതല്ലേ, കുറച്ച് പേരിന് വേണമെങ്കിൽ ആഡ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കുഞ്ഞു മത്തി, നല്ല കുഞ്ഞു മത്തി കേട്ടോ ഇത്, കുഞ്ഞു മത്തി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം കേട്ടോ വെള്ളം ഒഴിക്കുന്നത്. ഞാൻ ആദ്യം വെച്ച് വെള്ളം ഒഴിക്കേണ്ട കപ്പയിലുണ്ടാവുമായിരിക്കും, പക്ഷെ കപ്പയിൽ ഞാൻ കണക്കായിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് കപ്പ വെന്ത് കഴിഞ്ഞിട്ട് ആ വെള്ളവും കൂടെ മറിച്ച് കഴിഞ്ഞിട്ട് ഉടച്ച് വെച്ചൊരു കപ്പയായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതിൽ വെള്ളം കുറവായതുകൊണ്ട് ഞാൻ ഇതിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് വേവിക്കുന്നുണ്ട്. മത്തി മുഴുവൻ ഇതിൽ നിന്ന് വെന്തിട്ട് കപ്പയിലേക്ക് ഇടുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് വെക്കുന്നത്. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് പാകം എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ കേട്ടോ. അത് ഇട്ടുകൊണ്ടൊക്കെ നമുക്ക് മനസ്സിലാവും, നമ്മൾ ടേസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പിട്ട ശേഷം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മത്തി നല്ലോണം വെന്ത് വരട്ടെ, കാരണം കപ്പയിലും കൂടി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വേവാൻ ഇച്ചിരി പണിയായിരിക്കും. അതുകൊണ്ട് മത്തി നന്നായിട്ട് വെന്ത് വരട്ടെ. വെന്ത് വന്ന ശേഷം ഇത് ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് നമ്മൾ കപ്പയിലേക്ക് മിക്സ് ചെയ്യാം. കപ്പ ഞാൻ ഊറ്റിയിട്ട് ഉടച്ച് വെച്ചതാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ടേ ഉള്ളൂ. ഇനി മത്തിയും കൂടെ വരുമ്പോഴത്തേക്ക് നന്നായിട്ട് ഉടച്ച് ഉടച്ച് എന്നാൽ മെഴുക് പോലെ ആയിരിക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം എനിക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. അപ്പം ആവശ്യത്തിന് കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കപ്പയിൽ ഇച്ചിരിയും കൂടെ വെള്ളത്തിൻ്റെ കുറവുണ്ടായിരുന്നു, ഇത്രയും കൂടെ ഉടയാനുണ്ടായിരുന്നു. അപ്പം ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാൻ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മിക്സ് മത്തിയും കപ്പയും എല്ലാം കൂടെ അങ്ങ് നല്ല കുഴഞ്ഞ് വരട്ടെ എന്ന് വിചാരിച്ചു. കുഴഞ്ഞിട്ട് നല്ല എന്താ നല്ല ഇങ്ങനെ പേസ്റ്റ് പോലെ പരുവാവട്ടെ എന്ന് വിചാരിച്ചു. ശരിക്കും അങ്ങനെ കഴിക്കുമ്പോഴേ ആ മത്തീൻ്റെയും കപ്പേൻ്റെയും ടേസ്റ്റ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പം നന്നായിട്ട് കുഴച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്ന ചില കപ്പ ഇങ്ങനെ നമ്മൾ വാങ്ങിയ കപ്പയും ഒരുമാതിരിയാണ്. അതുകൊണ്ടാണ് ഞാനൊരു വിസിലും കൂടെ എന്നാ ഒരു വിസിൽ ആദ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് പിന്നെയും ഒന്നും കൂടെ മത്തീൻ്റെ കൂടെ വേവിക്കും. ചില കപ്പയൊന്നും ഇതുപോലെ ഒന്ന് അടുപ്പത്ത് വെച്ചാൽ മതി, അപ്പം ഉടഞ്ഞു കിട്ടും. ഓരോ കപ്പ അനുസരിച്ചിരിക്കും. എനിക്ക് ഈ പ്രാവശ്യം കിട്ടിയത് അത്ര നല്ല കപ്പയല്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ കഷ്ണങ്ങൾ പോലെ തന്നെ ഉണ്ടായിരുന്നു ഉടച്ചിട്ടും. അതുകൊണ്ടാണ് മത്തീൻ്റെ കൂടെ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നത്.
അപ്പം അതൊന്ന് വേവട്ടെ. വിസിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിലിന് വേണ്ടിയിട്ട് ഇട്ട് വെച്ച് വിസിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ എയർ പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതാ അടച്ചു വെച്ചു. ഇനി നമുക്ക് വേവിച്ചെടുത്തിട്ട് നമ്മൾ കപ്പയും മത്തിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ വേറൊരു പാത്രത്തേക്ക്, നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല അടിപൊളി കപ്പയും മത്തിയായിട്ടുണ്ട്. ഒരു എന്താ നമ്മളെ കറിവേപ്പിലയും കൂടി ഉണ്ടെങ്കിൽ നല്ല ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ ഒന്ന് പച്ച വെളിച്ചെണ്ണയെല്ലാം ചാലിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഉണ്ടാവും. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, നോർമലായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ അടിപൊളി മത്തിയും കപ്പയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് ഈസി റെസിപ്പിയാണ്. നമ്മൾ നൊസ്റ്റാൾജി അടിച്ച് അങ്ങെത്തിപ്പോവും. കാരണം അത്രയ്ക്ക് നമുക്ക് മത്തിയും കപ്പ എന്നൊക്കെ പറയുമ്പോൾ അത്രക്കൊരു നൊസ്റ്റാൾജിക് ഫീലാണല്ലേ. ഇതുപോലെ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അത്രയും അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ വെച്ച് നോക്കിയിട്ട് റിവ്യൂസൊക്കെ പറയുക. വേറൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.